ഇവിടെ ഞങ്ങള് വൈറ്റിടില്ല.
ആണോ?
ആ, ഇതിട്ടിട്ട് തന്നെ ചോരകളിയാകെ. ഏ,
ഇവിടെ ഗ്രീൻ.
കുത്താനെന്തെങ്കിലും കൊണ്ടുവച്ചു കുത്താനാണ് ഞാൻ. ഇതൊന്നിട്ട് ആ ഫോൺ ഓറഞ്ചും വൈറ്റും.
നിന്റെ വീട് എവിടെയാ?
എൻ്റെ കൂടെ ഞാൻ കാടുറ്റി.
എവിടെ?
കാടുറ്റി.
ഹലോ, ആ ചേച്ചി, ആ ഇന്നോ? ഇല്ല, ഞാൻ ചിഞ്ചു ചിഞ്ചു ചേച്ചി അവിടെ ഇരിക്കണ ഫ്രണ്ടില്. ആ ആ
എന്തൊന്നിട്ടാണ് ഇതാ? ആ സമയത്ത് കസാര. എനിക്ക് സ്റ്റിക്കർ ഒട്ടിച്ചന്നില്ല അവര്. എനിക്ക് സ്റ്റിക്കർ ഒട്ടിച്ചന്നല്ലേ?
ഒരുമിച്ച് എടുക്കാറുണ്ടല്ലോ അല്ലേ?
ഏ
അല്ല, ഒരുമിച്ച് എടുക്കാറില്ലേ ആൾക്കാർ? ആ, ചോദിച്ചതാണ്.
ഇത് ഒരുമിച്ച് എടുക്കുന്ന സ്കെഡ്യൂളാണ്. നാല് ടു അഞ്ച് ആറ് വയസ്സിൽ ഏതെങ്കിലും ഒരു ഇതിൽ വന്നിട്ട് എടുത്തു പോകും.
ആണല്ലേ? ആ ആ ആ ആ ഒരുമിച്ചെടുക്കുമല്ലേ? Okay okay.
എടി, ആരെങ്കിലും വാക്സിനേഷൻ കാർഡ് ചോദിച്ചായിരുന്നോ?
ഇല്ല, സിനി ചേച്ചി ഇപ്പൊ എന്നെ വിളിച്ചു.
ഇവിടെ വന്നപ്പോ ഒന്നും ചോദിച്ചില്ലല്ലോ ആരും.
എന്നോട് ചോദിച്ചിട്ടില്ല.
കാലാണെങ്കിൽ ഒന്നും ചെയ്യണ്ട അല്ലേ?
ഏ,
കാലാണെങ്കിൽ ഒന്നും ചെയ്യണ്ടെന്ന്.
കാലാണെങ്കി ഒന്നും ചെയ്യണ്ട.
കാലാണെങ്കിൽ ഒന്നും ഒന്നും ചെയ്യണ്ട. കയ്യാണെങ്കിൽ ഇടിച്ചണം, ആരോ ഇടിച്ചണം.
ഓ, ഇവിടെ എടുക്കുമ്പത്തേക്ക് നമ്മളിങ്ങനെ
ആ, ഞങ്ങള് ബ്ലഡ് എടുക്കില്ല.
അല്ലാന്ന് കാലിലായതുകൊണ്ട് ഒന്നും ചെയ്യണ്ട, കയ്യിലാകുമ്പത്തേക്ക് നമുക്കിങ്ങനെ ഇങ്ങനെ പിടിക്കണം എന്ന് പറഞ്ഞതാ അവള്.
ആ, അതാ പറഞ്ഞ, ബ്ലഡ് അല്ല നമ്മൾ എടുക്കണേ. നമ്മളൊരു സാധനം അങ്ങടാ കൊടുക്കണേ, നമ്മൾ ഇങ്ങോട്ട് വലിക്കണില്ല.
വാക്സ് സ്റ്റിക്കറാ.
ഏത് നിനക്ക് ഇതിൽ ഏത് സ്റ്റിക്കറാ വേണ്ടേ? രണ്ടെണ്ണം ഉണ്ട്. ഇതിലേതാ വേണ്ടേ? ഡക്ലിങ്ങോ? നല്ല കുട്ടിയായിട്ട് ഇരുന്നതേ.
നല്ല കുട്ടികൾ വേണം തരോ?
നല്ല കുട്ടികൾക്ക് മാത്രമേ തരുള്ളൂ. അത് തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല.
സ്റ്റിക്കറല്ലേ?
അല്ല, ആ സ്റ്റിക്കറല്ല.
മൂന്നെണ്ണം.
ഇതൊക്കെ സ്റ്റിക്കേഴ്സ് അല്ലേ? എനിക്കറിയാം. നല്ല കുട്ടികൾ മാത്രമേ തരുള്ളൂന്നറിയാം. രണ്ട് അതിന് രണ്ടെണ്ണം.
പിടിച്ചോട്ടെ. ഈ പറയണ വർത്താനാവില്ല ചിലപ്പോ കുറച്ച് കഴിഞ്ഞ.
ഏ കഴിഞ്ഞ പ്രാവശ്യം വാക്സിൻ ചെയ്തിട്ട് കുഴപ്പമുണ്ടായില്ല.
ഇതായിരുന്നു.
ഇതിപ്പോ രണ്ടു മൂന്നെണ്ണം ഉള്ളതുകൊണ്ട്.
ആ, കഴിഞ്ഞു കഴിഞ്ഞു. വേദനിച്ചാ? ഏ ഏ
ഉം. ഏയ് കുഴപ്പമില്ലല്ലേ? അല്ലോ, കുഴപ്പമില്ലല്ലോ.
ഉം. പൊന്നു.
സ്റ്റിക്കർ, അയ്യോ, ഡക്ണി സ്റ്റിക്കർ ഇട്ടില്ലല്ലോ.
ആ സ്റ്റിക്കർ ഇതിൽ ഒട്ടിക്കാൻ പറ്റില്ല.
അല്ല, വെറുതെ ഒട്ടിക്കണ സ്റ്റിക്കറാ.
അത് ചുമ്മാ.
ആ, ഞാൻ പിന്നെ പിള്ളേർക്ക് കാണാനായിട്ട് ലുക്കിന് വേണ്ടി ഒട്ടിക്കണ.
ഏയ്, അല്ല അല്ല അല്ല, സോപ്പിടാൻ വേണ്ടി വെച്ചതാ.
പൊന്നു.
ഹലോ,
കഴിഞ്ഞു.
ഇല്ല, കരഞ്ഞില്ല ഞങ്ങള്. ഏ, കരഞ്ഞാ? ഇല്ല, സിസ്റ്റർ കരയണമെന്നല്ല, ഞങ്ങള് കരഞ്ഞില്ലല്ലേ?
നിങ്ങൾ കരയില്ലേ?
ചെറിയൊരു വേദന ഉള്ളല്ലേ?
നീ കരയില്ലേ?
എടുത്തത് ഏതാർക്കാ?
എനിക്ക് ഈ കാലോട്ടിക്കേ. ഏ, ഞങ്ങള് കരഞ്ഞില്ലല്ലേ?
എനിക്ക് പേടിയാട്ടാ.
ഈ കൈ കൈയെടുത്തേ.
ഇതിലത്തെ പേടിയാ.
ഇതിലും കുഴപ്പമില്ല, ഇതിലും കരയില്ല ഞങ്ങളല്ലേ?
അല്ല, പേടിയാ.
ഇതിന്റെ പേടി. ഏ, അവിടെ തൊടരുത്, അവിടെ തൊടരുത്, അവിടെ തൊടരുത്, അവിടെ തൊടരുത്. കുഞ്ഞു സൂചിയാണ്, കുഞ്ഞു സൂചിയാണ്, കുഞ്ഞു സൂചിയാണ്.
ആ, ഡാഡി നോക്കിക്കോ.
ഏ, കുത്തണതിന് മുന്നെയാ.
ഡാഡ് നോക്കിയേ, ഡാഡ് നോക്കിയേ, എന്നെ നോക്ക്.
ആ, കുഴപ്പമില്ല. ഡാഡി നോക്കിയേ.
നല്ല സുജി. ഹായ് സുക്രു.
കഴിഞ്ഞു, ഞങ്ങൾ ഗുഡ് ഗേൾ. കരഞ്ഞില്ലല്ലേ ഞങ്ങള്? ഉം?
ചുമ്മാ കഴിഞ്ഞ ചുമ്മാ സ്റ്റിക്കർ അത്
ആ, മറ്റേ ചുമ്മാ ഒട്ടിച്ചൊരു സിസ്റ്റർ.
ഏത് സ്റ്റിക്കർ?
ഡക്കിന്റെ
ഏത് സ്റ്റിക്കർ?
പറഞ്ഞില്ലേ?
ഇല്ല, കരയണ്ട, ഞാൻ തരാം. ഞാൻ വെറുതെ വന്നതാ.
തരോട്ടാ.
Duck duck.
ഇതെവിടെ ഒട്ടിക്കണ്ട്? ഇവിടെയാ?
ഉം.
ഓക്കെ.